ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
C P I എമ്മിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി കുമ്പളങ്ങാടിൽ കെ പി എൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയിലെ സി പി ഐ എം നേതാവും ദീർഘകാലം വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ പി എൻ നമ്പീശന്റെ പത്താം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ, ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ doctor K D Bahuleyan, area committee അംഗങ്ങളായ P Mohandas, T R Rajith, Mini Aravindan, M J Binoy, local committee secretary Jithin Jose, K M Moidu, area committee അംഗം N K Pramod Kumar, local committee അംഗം എ എസ് സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.